Welcome back to my channel Ponnu Ponnus. എൻ്റെ കയ്യിൽ ഇരിക്കുന്ന എന്താ കണ്ടോ, വയലറ്റ് കാന്താരിമുളകാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണ്? കാന്താരിമുളകിൻ്റെ. കൊറോണയൊക്കെ അല്ലേ, പിന്നെ സ്കൂളൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ നട്ട കാന്താരിമുളക് അത്. ഇതൊക്കെ കാന്താരിത്തൈയാണ് കേട്ടോ. ഇത് കാന്താരിത്തൈയാണ്, ഇതും ഇതും ഒക്കെ കാന്താരിത്തൈ, ഇതൊക്കെ കാന്താരിത്തൈയാണ്. ഇതൊക്കെ ഞാൻ നട്ട് വളർത്തിയതാട്ടോ ഫ്രണ്ട്സ്. കാന്താരിയിൽ ധാരാളമായി കണ്ടുവരുന്ന കാപ്സിൽ എന്ന രാസഘടകത്തിന് കൊളസ്ട്രോൾ കുറയ്ക്കാനും ഹൃദയത്തെ സംരക്ഷിക്കാനും കഴിയുന്നു. കൂടാതെ പ്രമേഹം, അമിതവണ്ണം തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങളെയും അകറ്റുന്നു. വിദേശത്ത് കാന്താരി ഫേമസ് ആണ് കേട്ടോ. മാത്രമല്ല ഒരു വേദന സംഹാരി കൂടിയാണ് കാന്താരി. കൂടാതെ വാതരോഗങ്ങൾ, പേശിവേദന, ശരീരവേദന എന്നിവയ്ക്കെല്ലാം കാന്താരി നല്ലൊരു ഔഷധമാണ്. വൈറ്റമിൻ എ, സി, ഇ എന്നിവയ്ക്ക് പുറമെ കാൽസ്യം, ഇരുമ്പ് തുടങ്ങിയ പോഷകങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. കാന്താരിയെ നല്ലൊരു കീടനാശിനിയുമായി നമുക്ക് ഉപയോഗിക്കാം. ചമ്മന്തി, സംഭാരം തുടങ്ങിയവയിൽ പണ്ട് മുതലേ കാന്താരി ചേർക്കുന്നുണ്ട്. കാന്താരിയുടെ ശാസ്ത്രീയ നാമം കാപ്സിക്കം ഫ്രൂട്ടിസെൻസ്. ചുനിയൻ മുളക്, പാൽമുളക്, കിളിമുളക് ഇതൊക്കെ കാന്താരിയുടെ പേരുകളാണ്. കാന്താരി ചെടി ഏകദേശം രണ്ട് മീറ്ററോളം ഉയരം വെക്കും. ബേഡ്സ് I chilli എന്നാണ് ഇതിൻ്റെ ഇംഗ്ലീഷ് വാക്ക്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പേര് വരാൻ കാരണമെന്ന് നിങ്ങൾക്കറിയോ? ചുമന്ന് പഴുത്ത കാന്താരി മുളക് മേലോട്ട് നോക്കി നിൽക്കുമ്പോൾ കിളികളെ പെട്ടെന്ന് ആകർഷിക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ വിളിക്കുന്നത്. ചെടികൾക്ക് മൂന്ന് വർഷം വരെ ആയുസുണ്ട്. കാന്താരി തനി വിളയായും ഇടവിളയായും കൃഷി ചെയ്യാട്ടോ. കേരള കാർഷിക സർവകലാശാലയുടെ അനന്തപുരം വെള്ളായണി കാർഷിക കോളേജിൽ നിന്ന് പുറത്തിറക്കിയ വിളവ് കൂടിയ ഇനമാണ് സമൃദ്ധി. കാന്താരി നട്ടാൽ എൺപത് എൺപത്തൊന്ന് ദിവസമാകുമ്പോൾ പൂക്കും. നല്ല വളക്കൂറും ആഴവും ഇളക്കവുമുള്ള പശ്ചിമരാശി മണ്ണാണ് കാന്താരിക്ക് അനുയോജ്യമായത്. മെയ് മുതൽ ഡിസംബർ വരെയുള്ള മാസങ്ങളാണ് കൃഷിക്ക് അനുയോജ്യമായത്. ഞങ്ങളെങ്ങനെ കാന്താരി തൈ നടുകയെന്ന് നിങ്ങൾക്കറിയോ? ആദ്യം മുളക്, പഴുത്ത മുളക് എടുത്തിട്ട് കീറും. കീറിയിട്ട് അതിൻ്റെ കുരുകളൊക്കെ ഏതെങ്കിലും ചട്ടിയിലോ എവിടെയെങ്കിലും ഇട്ട് കുഴിച്ചിടാം. കാന്താരിയും കൊണ്ട് വേറൊരു ഉപയോഗം കൂടെ ഉണ്ട്.
കാന്താരി പറിച്ചിട്ട് ഉപ്പ് കീറിയിട്ട് ഉപ്പിലിട്ട് പുഴുങ്ങുക. എന്നിട്ട് വെയിലത്ത് ഉണക്കി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് വർഷങ്ങളോളം കാന്താരി കേട് കൂടാണ്ട് സൂക്ഷിച്ചു വെക്കാൻ കഴിയും. എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ നിങ്ങളെ വീട്ടിലെ രണ്ട് കാന്താരി തൈയെങ്കിലും നടുന്ന് ഞാൻ വിചാരിക്കുന്നു.